മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തി അഞ്ചാമത്തെ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഹസ്തപ്രാപ്യോപ്യഗമ്യോ ഛടിതി മുനിജനസ്യേവ ധാവൻ ഗജേന്ദ്രം ക്രീഡന്നാപാത്യ ഭൂമൗ പുനരഭിപതതസ്തസ്യ ദന്തം സജീവം മൂലാദുന്മൂല്യ തന്മൂലഗമഹിതമഹാമൗക്തികന്യാത്മമിത്രേ പ്രാദാസ്ത്വം ഹാരമേഭിർലളിതവിരചിതം രാധികായൈ ദിശേതി. കുവലയാപീഡായിട്ടുള്ള ആ കുവലയാപീഠം എന്നുള്ളതായിട്ടുള്ള ഗജ ആന, ആ ആനയായിട്ടുള്ള യുദ്ധം എന്ന് പറയട്ടെ, അതാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യം അതിൻ്റെ കൂത്താനായിട്ട് ഭഗവാനെ തുമ്പിക്കൈയിൽ ചുരുട്ടിപ്പിടിച്ച് എറി ആന പിടിച്ചു എങ്കിലും അതിൽ നിന്ന് ഊരി രക്ഷപ്പെട്ട് കാലുകൾക്കിടയിൽ ഒളിച്ചു. എന്നിട്ട് അതിൽ നിന്ന് പുറത്തേക്ക് വന്നു, കാലുകളുടെ ഇടയിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്ന് പറഞ്ഞു. ഇനി പുറത്തേക്ക് വന്നിട്ട് എന്താണ് ഉണ്ടായത് എന്നാണ് ഇവിടെ, എങ്ങനെയാണ് വധിച്ചത് എന്നുള്ളത് പറയുകയാണ് ഇവിടെ. ഹസ്തപ്രാപ്യക പ്രാപ്യ അപി അഗമ്യ, പദം മുറിക്കുമ്പോൾ അങ്ങനെയാണ്. ഹസ്തപ്രാപ്യോപ്യഗമ്യോ, ഹസ്തപ്രാപ്യ അപി അഗമ്യ ഛടിതി മുനിജനസ്യേവ മുനിജനസ്യ ഇവ മുനിജനസ്യ ഇവ മുനിജനങ്ങൾക്ക് എന്നതുപോലെ മഹർഷിമാര് ധ്യാനം ചെയ്തുകൊണ്ട് ഭഗവാനെ തന്നെ ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള മഹർഷിമാർക്ക് ഹസ്തപ്രാപ്യ അപി ഹസ്തപ്രാപ്യനാണ് എന്ന് തോന്നും. ഇപ്പൊ ഭഗവാനെ അറിയാൻ പറ്റും, എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ യഥാർത്ഥ രൂപം ഭഗവത് രൂപം എങ്ങനെയാണ് എന്നുള്ളത് അറിയാൻ പറ്റും ഇപ്പോൾ എന്നിങ്ങനെ വിചാരിക്കും. പക്ഷേ അഗമ്യനാണ്, എന്നാലും അഗമ്യനായിട്ട് വരുന്നു എന്നുള്ളതാണ്. ഭഗവാനെ അങ്ങടെ രൂപം, ഭഗവാന്റെ യഥാർത്ഥത്തിലുള്ളതായിട്ടുള്ള രൂപം മനസ്സിലാക്കാൻ മഹർഷിമാർക്കും വളരെ പ്രയാസമായിട്ടുള്ളതാണ് എന്നാണ് അവിടെ പറയണത്. ഹസ്തപ്രാപ്യ അഭി, ഹസ്തപ്രാപ്യനാണ് എങ്കിലും കൈ എത്തിയാൽ കിട്ടും, ഹസ്തം കൊണ്ട് പ്രാപ്യനെന്ന് വെച്ചാൽ കയ്യെത്താവുന്ന ദൂരത്തേ ഉള്ളൂ. ഭഗവാന്റെ മനസ്സിലാവാനായിട്ട് എനിക്ക് എത്രയേ വിഷമുള്ളൂ എന്നിങ്ങനെ തോന്നും. ഞാൻ ഭഗവാന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു എന്നുള്ളത് തോന്നലുണ്ടാവും. പക്ഷേ ആ തോന്നൽ തോന്നലായിട്ട് തന്നെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കായ ശരിയായിട്ടുള്ളതായ ആ ഭഗവത് രൂപം മനസ്സിലാക്കാനായിട്ട് മുനിജനങ്ങൾക്കും പ്രയാസമാണ് എന്നാണ് പറയണത്. അതുപോലെ അതുപോലെയാണ് ഇവിടെ എന്നാണ് ഹസ്തപ്രാപ്യ അപി അഗമ്യ. ഭഗവാൻ ഈ ഗജേന്ദ്രന് ആനയ്ക്ക് ആനയ്ക്ക് തോന്നും ഇപ്പൊ കിട്ടും ഭഗവാനെ, ആദ്യം പിടിക്കാൻ പറ്റും എന്ന്. ഹസ്തപ്രാപ്യ, ആ തുമ്പിക്കൈ കൊണ്ട് ഇങ്ങോട്ട് ഗളിച്ചാ കിട്ടണതേ ഉള്ളൂ എന്ന് തോന്നും. പക്ഷെ ഭഗവാനെ പിടിക്കാനായിട്ട് സാധിക്കണില്ല പിന്നെ എന്നാണ്. അഗമ്യ, എന്നാലും അഗമ്യനായിട്ട് വരും. ആ ഹസ്തി ആനയ്ക്ക് ഭഗവാനെ പിടിക്കാൻ പറ്റണില്ല. ഇപ്പതാ പിടിച്ചു പിടിക്കും എന്ന് തോന്നുന്നു, ഒരിക്കൽ പിടിച്ചൂലോ. ഇപ്പൊ ഈ സ യോഗ ധ്യാനിക്കണവർക്കൊക്കെ അങ്ങനെയാണേ. ആ ഒരു പ്രാവശ്യം അങ്ങോട്ട് കിട്ടിയെന്ന് വരും, ആ രൂപം അങ്ങോട്ട് കാണാൻ സാധിച്ചു, മനസ്സിൽ കാണാൻ പറ്റിയെന്ന് വരും. പക്ഷേ അത് കഴിഞ്ഞാലും പിന്നെ അതങ്ങോട്ട് വിടി വിട്ടു പോവും എന്നാണ്. ഹസ്തപ്രാപ്യ അപി അഗമ്യ, അഗമ്യനാണ് ഭഗവാൻ. എപ്പോഴും എപ്പോഴും ഭഗവാന്റെ രൂപം കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് അത് പ്രയാസമാണ്. അപ്പോൾ അങ്ങനെ പിടിവിട്ടു പോവും ഭഗവാൻ എന്നുള്ളതാണ്. അങ്ങനെയുള്ളത് അതുപോലെ ആണ് ഈ ഗജേന്ദ്രനെ ആന ആ ഗജേന്ദ്രന് ഭഗവാനെ പിടിക്കാനുള്ളതായിട്ടുള്ള കഴിവും. ഒരിക്കൽ പിടിച്ചു, കാര്യം കാര്യം ശരിയാണ്, പക്ഷെ ആ പിടി വിട്ടു അല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ അക പിന്നെയും പിടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ പറ്റണില്ല എന്നുള്ളതാണ്. അഗമ്യനായിട്ട് തീർന്നു എന്നുള്ളതാണ്. ഹസ്തപ്രാപ്യ, ഹസ്തം കൊണ്ട് പ്രാപ്യനാണ് എങ്കിലും അഗമ്യനായിട്ട് ഗമിക്കാൻ സാധിക്കാത്തവൻ, പിടിക്കാൻ സാധിക്കാത്തവനായിട്ട് മുനിജനസ്യ ഇവ, മുനിജനങ്ങൾക്ക് എന്നതുപോലെ, മുനിജനങ്ങൾക്ക് ഭഗവാനെ അങ്ങനെയാണ്, അതുപോലെ തന്നെയായിരുന്നു ഈ ഗജേന്ദ്രനും എന്ന് പറയാണ്. എന്നിട്ട് ആ ഗജേന്ദ്രനെ ഹസ്തപ്രാപ്യോപ്യഗമ്യ ഛടിതി പെട്ടെന്ന് മുനിജനസ്യ ഇവ, മുനിജനത്തിന് എന്നതുപോലെ പിടിക്കാൻ പറ്റുമെന്ന് തോന്നും, പക്ഷെ അപ്പോഴേക്കും ഛടിതി പെട്ടെന്ന് അങ്ങോട്ട് അഗമ്യനായിട്ട് തീരും എന്നുള്ളതാണ്. ഭഗവാനും അങ്ങനെ ഈ ഗജത്തിനും ഭഗവാൻ അങ്ങനെയായിരുന്നു എന്നാണ്. എന്നിട്ടോ ധാവൻ ക്രീഡൻ ഗജേന്ദ്രം ആപാത്യ, ധാവൻ അപ്പോഴേക്കും ഓടും ഭഗവാൻ, അഗമ്യ ധാവൻ ഭഗവാൻ ഓടും. എന്നിട്ട് ക്രീഡൻ ഇങ്ങനെ കളിച്ചും കൊണ്ട് പിന്നെ പിടിക്കാൻ പറ്റും തോന്നും, അടുത്തു വരെ എത്തും, പക്ഷെ പിടിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ഭഗവാൻ അവിടുന്ന് ഓടി മാറും. ഇങ്ങനെ ഈ ഭഗവാനും KRISHNA ഗജവും കൂടിയിട്ട് ആനയും കൂടിയിട്ട് കുറച്ചു നേരം കളിച്ചു എന്നാണ് പറയണത്. ധാവൻ ക്രീഡൻ, ഓടി കളിച്ചുകൊണ്ട് ആ ആന ഭഗവാനെ പിടിക്കാനായിട്ട് കുറച്ചു നേരമൊക്കെ ഓടി, ഭഗവാനും ഓടി, അങ്ങനെ രണ്ടാളും കൂടിയിട്ടൊന്ന് കളിച്ചു കുറച്ചു നേരം എന്നാണ്. ക്രീഡൻ ആപാത്യ ഭൂമൗ, പിന്നെ ഭൂമൗ ആപാത്യ ഭൂമിയിലങ്ങട് എറിഞ്ഞു ഭഗവാൻ. ആ ആനയെ പിടിച്ച് ഭൂമൗ ആപാത്യ പിടി വലി വീഴ്ത്തി എന്നാണ്. ഭൂമൻ ഭൂമാ ധാവൻ ഗജേന്ദ്രം ക്രീഡൻ ആപാത്യ ഭൂമൗ. ആദ്യം അതിനെ കുറച്ചു നേരം ഇട്ട് കറക്കി കളിച്ചു കൊണ്ടിട്ട് കറക്കി ആനയെ, അത് കഴിഞ്ഞിട്ട് അതിനെ അങ്ങോട്ട് വീഴ്ത്തി, നിലത്ത് വീഴ്ത്തി എന്ന് പറയാണ്. ആപാ ഭൂമൗ ആപാത്യ, ഭൂമിയിൽ വീഴ്ത്തിയിട്ട്, ആപാത്യ വീഴ്ത്തിയിട്ട്. പുനരഭിപതഃ തസ്യ, പുനരഹ പുനഃ അഭിപതഃ അഭിപതഃ പുനഃ വീണ്ടും, അഭിപതൻ എന്നുള്ളതിൻ്റെ ഷഷ്ഠി ആണ് അഭിപതഃ. അഭി നേരിട്ട് ചാടി വീഴുന്നതായിട്ടുള്ള, ഭഗവാന്റെ നേരെ ചാടി വീണു, ചാടി വീഴാൻ തുടങ്ങി ആന വീണ്ടും അങ്ങനെ ചാടി വീഴുന്നതായിട്ട് അഭിപതഃ ചാടി വീഴുന്നതായ തസ്യ അവൻ്റെ ദന്തം കൊമ്പ്, ദന്തം മൂലാതുന്മൂല്യ അതിൻ്റെ കടക്കെന്നും തന്നെ പിടിച്ചു വലിച്ചു എന്നാണ്. മൂലാത് ഉന്മൂല്യ, മൂലാത് കടക്കിൽ നിന്ന് കട കട മുതൽ അങ്ങോട്ട് ആപാത്യ പിടിച്ച് വലിച്ചിട്ട് ക്രീഡൻ ക്രീഡൻ ആപാത്യ ഭൂമൗ പുനരഭിപതസ്തസ്യ ദന്തം സജീവം സജീവം ദന്തം സജീവം ദന്തം എന്ന് പറയുമ്പോൾ ജീവനോട് കൂടി ദന്തത്തിനെയും ആ രണ്ടും കൂടി, അതായത് ഇത് കൊമ്പ് പിടിച്ചു വലിക്കാതായിട്ടുള്ള സമയത്ത് ജീവനും കൂടി ഒന്നിച്ച് വലിച്ചെടുത്തു എന്നാണ്. ജീവൻ കൂടി നഷ്ടപ്പെടുത്തി. ആനയുടെ കൊമ്പ് പിടിച്ച് പറിച്ചെടുത്തതോട് കൂടിയിട്ട് അതിൻ്റെ ജീവനും പോയി എന്നുള്ളതാണ്. അപ്പോൾ ആപാത്യ സജീവം ദന്തം ആപാത്യ, ജീവനോടൊപ്പം തന്നെ ആ ദന്തത്തെയും പറിച്ചെടുത്തിട്ട് ആ കൊമ്പിനെയും പറിച്ചെടുത്തിട്ട് ആ ക്രീഡൻ ആപാത്യ ഭൂമൗ പുനരഭിപതത വീണ്ടും അഭിപതനം ചെയ്യുന്നതായിട്ടുള്ള, അതായത് ചാടി വീഴുന്നതായ ആ ആനയുടെ ഗജത്തിൻ്റെ ദന്തത്തെ പല്ലിനെ, അതായത് കൊമ്പ് കൊമ്പിനെ മൂലാത് ഉന്മൂല്യ ഉന്മൂല്യ മൂലത്തിൽ നിന്ന് തന്നെ, അതായത് കടക്കിൽ നിന്ന് തന്നെ പറിച്ചെടുത്തിട്ട് എങ്ങനെ സജീവം ജീവനോടൊപ്പം ആ ദന്തത്തെയും കൊമ്പിനെയും പറിച്ചെടുത്തിട്ട് തന്മൂലക മഹിത മഹാമൗക്തികാനി, തന്മൂലകം അതിൻ്റെ കടക്കലുണ്ടായിരുന്നതായ തന്മൂലകം മൂലം കട, ആ തന്മൂലകം അതിൻ്റെ ആ കൊമ്പിൻ്റെ കടക്കൽ ഉണ്ടായിരുന്നതായിട്ടുള്ള മഹിത മഹാമൗക്തികാനി മഹിതങ്ങളായ ശ്രേഷ്ഠങ്ങളായ വലിയ മുത്തുകളെ, മൗക്തികാനി മുത്തുകളെ തന്മൂലക മഹിത മഹാമൗക്തികാനി, തന്മൂലകമായിട്ടുള്ള അതിൻ്റെ മൂലയ്ക്കൽ, അതായത് മൂലത്തിൽ കടക്കൽ ഉണ്ടായിരുന്നതായ മഹിതങ്ങളായ ശ്രേഷ്ഠങ്ങളായ മഹാരത്നങ്ങളെ, വലിയ രത്നങ്ങളെ, മഹാമൗക്തികാനി, വലിയതായ മുത്തുമണികൾ, മുത്തുമണികൾ, ആ മൗക്തികം മുത്തുമണി, ആ മൗക്തികങ്ങളെ ആത്മാ ആത്മമിത്രേ പ്രാദാഹ, തൻ്റെ ഇഷ്ടസ്നേഹിതൻ്റെ കയ്യിൽ കൊടുത്തു. ആത്മമിത്രേ, തൻ്റെ സ്നേഹിതനോട് കൂടി, സ്നേഹിതനായിക്കൊണ്ട്, ആത്മമിത്രത്തിനായിക്കൊണ്ട് തൻ്റെ ഏറ്റവും വലിയ സ്നേഹിതനായ ശ്രീരാമാവ്, ശ്രീരാമാവിനെ സ്നേഹിതനായി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ശ്രീരാമാവിന് കൊടുത്തിട്ട് എന്തിന്, എന്താണ്, എങ്ങനെയാണ് കൊടുത്തത് എന്ന് വെച്ചാൽ, പ്രാദാഹ ത്വം ത്വം പ്രാദാഹ, അങ്ങ് നൽകി, ശ്രീരാമാവിന് നൽകി. എങ്ങനെ, എന്താണ്, ഹാരമേഭിർ ലളിത വിരചിതം ഏഭിഹി, ഇവ കൊണ്ട്, ഇവ കൊണ്ട് എന്നുള്ള തൃതീയാണ് ഇവ ഏഭിഹി എന്നുള്ളത്. അയം ഇമൗ ഇമേ എന്നുള്ളതിൻ്റെ തൃതീയ വിഭക്തിയാണ്. ഏഭിഹി ഇവ കൊണ്ട്, ഹാരം, ഹാരം മുത്തുമാല, ഹാരമേഭിർ ലളിത വിരചിതം, മനോഹരമായിട്ടൊരു മുത്തുമാല ഉണ്ടാക്കിയിട്ട്, ലളിത വിരചിതം മനോഹരമായി ഉണ്ടാക്കിയതായ ഇതുകൊണ്ട്, ഈ മുത്തുകളൊക്കെ കൊണ്ട് മനോഹരമായിട്ടൊരു മാല ഉണ്ടാക്കിയിട്ട് രാധികായൈ ദിശ ഇതി, രാധികയ്ക്ക് കൊണ്ട് കൊടുക്കൂ, ഞാൻ തന്നതായിട്ട് രാധികയ്ക്ക് കൊണ്ട് കൊടുക്കൂ, ഇതുകൊണ്ടൊരു മുത്തുമാല ഉണ്ടാക്കിയിട്ട് രാധികയ്ക്ക് സമ്മാനിക്കൂ എന്ന് പറഞ്ഞിട്ട് ശ്രീതാ ശ്രീരാമാവിന് ആത്മമിത്രേ പ്രാദാഹ, ആത്മമിത്രമായിട്ടുള്ള ശ്രീരാമാവിന് പ്രാദാഹ കൊടുത്തു. അതായത് ആ മുത്തുമാല കൊമ്പ് പറിച്ചെടുത്തപ്പോൾ അതിൻ്റെ കടക്കിൽ അനവധി രത്നങ്ങൾ, മഹിത ശ്രേഷ്ഠങ്ങളായിട്ടുള്ള രത്നങ്ങളുണ്ടായിരുന്നു. ആ രത്നങ്ങളെ കൊണ്ട് അല്ല മുത്തുമാല മുത്തുമാല മൗക്തികങ്ങളുണ്ടായിരുന്നു. ആ മൗക്തികങ്ങളെ കൊണ്ട് ഹാരമുണ്ടാക്കി മുത്തുമാല ഉണ്ടാക്കിയിട്ട് രാധയ്ക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് ശ്രീരാമാവിൻ്റെ കയ്യിൽ കൊടുത്തു എന്നാണ്. ഈ ഇതിൻ്റെ കൈയടക്കിൽ മുത്തുകളുണ്ടോ എന്നുള്ളത് നിശ്ചല്യ. എന്തായാലും കവികൾ അങ്ങനെ ധാരാളം പറയുന്നുണ്ട്, മുത്തുമാല മുത്തുകളുണ്ട്, ഈ ആനയുടെ ആനയുടെ കൊമ്പിൻ്റെ കടക്കിൽ മുത്തുകളുണ്ട് എന്ന് പറയുന്നുണ്ട്. കവിഭാവനയായിനോ നിശ്ചല്യ. എന്തായാലും അത് കേട്ടിട്ടില്ല നമ്മളങ്ങനെ, ഇതിലെ മുത്തുണ്ട് അവിടെ എന്ന് കേട്ടിട്ടില്ല. കൊമ്പിന് വലിയ വിലയുണ്ട് എന്നല്ലാണ്ട് കടക്കിൽ മുത്തുണ്ട് എന്നുള്ളത് ഈ കവികളുടെ ഭാവനയിലല്ലാണ്ട് കേട്ടിട്ടില്ല. നിശ്ചല്യാണ് എങ്ങനെയാണെന്നുള്ളത്.
ഹസ്തപ്രാപ്യ അപി, കയ്യിലെത്തും എന്ന് തോന്നിയാലും, കൈകൊണ്ടെത്തും തുമ്പിക്കൈ കൊണ്ടെത്തും എന്ന് തോന്നിയാലും അഗമ്യ പിടിക്കാൻ പറ്റാതെ കണ്ട്. ഇത് മുനിജനസ്യൈവ, മുനിജനങ്ങൾക്കെന്ന പോലെ, മുനിജനങ്ങൾക്ക് ഭഗവാനെ അങ്ങനെയാണ്, ഇപ്പൊ എത്തും ഇപ്പൊ കിട്ടും ഭഗവാന്റെ രൂപം പറയാൻ പറ്റും എന്ന് തോന്നും. ഹസ്തപ്രാപ്യനാണ്, അത്രയ്ക്കേ ദൂരമുള്ളൂ, അത്രത്തോളം എത്തിയിട്ടുണ്ട്, ഇനി എനിക്ക് താമസം ഉണ്ടാവില്ല ഭഗവാനെ അറിയാനായിട്ട് എന്ന് തോന്നും. പക്ഷേ അഗമ്യനായിട്ടാണ് ഭഗവാൻ. അവർക്കും അഗമ്യനായിട്ട് അത്ര എളുപ്പമൊന്നും കിട്ടണ ആളല്ല. ഹസ്തപ്രാപ്യ അഭി അഗമ്യ, രണ്ടർത്ഥത്തിലുമാണ്. ആനയുടെ അർത്ഥത്തിൽ തുമ്പി കൈ കൊണ്ട് പിടിക്കാൻ പറ്റുക, മറ്റത് മാനസികമായിട്ട് ആത്മ ജ്ഞാനം ഉണ്ടാവുക ഭഗവാനെ കുറിച്ച് എന്നുള്ളതായിട്ടുള്ള അർത്ഥമാണ് മുനിജനങ്ങളുടെ പ്രത്യക്ഷത്തിൽ. അപ്പോൾ അതുപോലെ ഈ ഗജത്തിന് ഭഗവാനെ തുമ്പിക്കൈ കൊണ്ട് പിടിക്കാൻ പറ്റും, ഇപ്പം പിടിക്കും എന്ന് തോന്നും, പക്ഷെ അഗമ്യനായിട്ട് തീരും ഭഗവാൻ എന്നാണ്. അങ്ങനെ ധാവൻ ക്രീഡൻ, ഓടി കളിച്ചുകൊണ്ട്, ആനയിട്ട് ഓടിക്കുകയാണ് ഒപ്പേ, അങ്ങനെ ഓടി കളിച്ചുകൊണ്ട് ഗജേന്ദ്രം ആപാത്യ, ഒടുക്കം ആ ഗജേന്ദ്രനെ ഭൂമൗ ആപാത്യ നിലത്ത് വീഴ്ത്തി. എന്നിട്ടോ പുനഃ അഭിപതത, ആന പടഞ്ഞ് എണീറ്റു ആദ്യം, പുനഃ അഭിപതത വീണ്ടും എഴുന്നേറ്റ് KRISHNA ന്റെ നേരെ പാഞ്ഞടുക്കുന്ന, അഭിപതത പാഞ്ഞ് വീഴുന്നതായിട്ടുള്ള പാഞ്ഞെടുക്കുന്നതായിട്ടുള്ള ആ ഗജത്തിനെ മൂല തസ് തസ്യ ആ ഗജത്തിന്റെ ദന്തം ദന്തത്തെ സജീവം ജീവനോട് ഒപ്പം തന്നെ ജീവനും കൂടി ജീവനിൻ്റെ ജീവനെയും ഈ കൊമ്പിനെയും ഒന്നിച്ച് ഉന്മൂല്യ പറിച്ചെടുത്തു. ആ മൂലത്തിൽ നിന്ന് തന്നെ അടിക്ക അടിയിൽ നിന്ന് തന്നെ ആ രണ്ടിനെയും കടക്കിൽ നിന്ന് തന്നെ ആ ദന്തത്തെ വലിച്ചെടുത്തു ജീവനോടൊപ്പം തന്നെ എന്നാണ്. അതോടൊപ്പം ജീവനെയും വലിച്ചു എടുത്തു എന്ന് സാരം. ദന്തം സജീവം മൂലാതുന്മൂല്യ തന്മൂലക മഹിത മഹാമൗക്തികാനി, തന്മൂലകം അതിൻ്റെ കടക്കൽ ഉണ്ടായിരുന്നതായ ഗമിക്കുന്നതായ അതിൻ്റെ കടക്കൽ വർത്തിക്കുന്നതായിട്ടുള്ള ആ ആനയുടെ കടക്കൽ അല്ല കൊമ്പിൻ്റെ കടക്കൽ ഉള്ളതായിട്ടുള്ള മഹാമൗക്തികാനി മഹിത മഹാമൗക്തി മഹിതങ്ങളെ ശ്രേഷ്ഠങ്ങളായ ശ്രേഷ്ഠങ്ങളായ വലിയ മുത്തുകളെ ആത്മമിത്രേ പ്രാദാഹ ആത്മമിത്രത്തിനായിക്കൊണ്ട് ആത്മമിത്രമായ സുദാമാവിനായിക്കൊണ്ട് പ്രാദാഹ കൊടുത്തു. എന്ത് പറഞ്ഞിട്ടാ കൊടുത്തത്? ഹാരമേഭിർ ലളിത വിരചിതം ഏഭിഹി ഈ മുത്തുകൾ കൊണ്ട് ലളിത വിരചിതം മനോഹരമായി നിർമ്മിച്ചതായിട്ടുള്ള മുത്തുമാല ഹാരം മുത്തുമാലയെ രാധികായൈ ദിശ രാധികയ്ക്കായിട്ട് കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അത് സീതാമാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു എന്നാണ്.
ഹസ്തപ്രാപ്യോപ്യഗമ്യോ ഛടിതി മുനിജനസ്യേവ ധാവൻ ഗജേന്ദ്രം ക്രീഡന്നാപാത്യ ഭൂമൗ പുനരഭിപതതസ്തസ്യ ദന്തം സജീവം മൂലാദുന്മൂല്യ തന്മൂലകമഹിതമഹാമൗക്തികന്യാത്മമിത്രേ പ്രാദാസ്ത്വം ഹാരമേഭിർലളിതവിരചിതം രാധികായൈ ദിശേതി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
യോഗീന്ദ്രർ പോലെ ആനയെ അരുകിലഥ വരുത്തി കളിപ്പിച്ചു മാറിയും ഭൂമിയിൽ വീഴിച്ചൊടുക്കം കുപിതനവനുടൻ കുത്തുവാൻ വന്നു വീണ്ടും. ആനക്കൊമ്പും പറിച്ചു ഗതിയവനു കൊടുത്തങ്ങതിൻ മുത്തതെല്ലാം ശ്രീരാമന്നേകി. പിന്നീടൊരു ചെറുമണി തന്മാല രാധയ്ക്കു കോർക്കാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.